ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മണ്ണന്തലയിൽ നിന്നും വെറും 3 കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ്. Mukkola Saint Thomas സ്കൂളിൽ നിന്നാണെങ്കിൽ 1.5 കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ്. ഇനി Peroorkkada vazhayilayil നിന്നാണെങ്കിലും ഈ വീട്ടിലേക്ക് 3 കിലോമീറ്ററാണ് ദൂരം. മെയിൻ ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 600 മീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ഇവിടെ 4.25 സെന്റിൽ 1930 സ്ക്വയർ ഫീറ്റിൽ നല്ല പ്രീമിയം ക്വാളിറ്റി നിർമ്മിച്ചിരിക്കുന്ന ഒരു പുതിയ ഇരുനില വീടാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ വീട്ടിന് 4 ബെഡ്റൂമുകൾ വരുന്നുണ്ട്. കൂടാതെ മുകളിൽ 2 ബാൽക്കണി വരുന്നുണ്ട്, 2 റൂമിൽ നിന്നും. ഇവിടെ 3 കാറുകൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് വരുന്നുണ്ട്. CCTV camera കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഗസ്റ്റ് പാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് 1,05,00,000 രൂപയാണ്. പ്രൈസ് നല്ല രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഇവിടെ മൊത്തത്തിൽ ചുറ്റും മതിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഫോൾഡ് ചെയ്യാൻ പറ്റുന്നൊരു ഗേറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന ഗേറ്റും കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഓട്ടോമാറ്റിക് ഗേറ്റാക്കി മാറ്റാൻ പറ്റുന്നതാണ്. ഇവിടെ 3 കാറുകൾക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ ആയിട്ട് കവേർഡ് ആയിട്ടുള്ള കാർ പാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. അവിടെ ആയിട്ടും കോബ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. CCTV camera കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു ഗസ്റ്റ് പാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല സ്പേസ് ഉണ്ട്. അവിടെ ആയിട്ട് പ്ലാന്റേഷൻ കാണാം. അവിടെ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ സിറ്റൗട്ടിലേക്ക് വരാം. സിറ്റൗട്ട് നോക്കുവാണെങ്കിൽ സ്റ്റെപ്പ് ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഫോയർ പോലെ സിറ്റൗട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും വേണമെങ്കിൽ ഓപ്പണിംഗ് ഉണ്ട്. അതുവഴി അകത്തേക്ക് കയറാം. നേരെ നമുക്ക് സിറ്റൗട്ടിൻ്റെ ഉള്ളിലേക്ക് വരാം. ഇവിടെ എല്ലാം ബ്രാൻഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിഷ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫ്രണ്ട് ഡബിൾ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡബിൾ ഡോർ ഓപ്പൺ ചെയ്ത് നമുക്ക് നേരെ വീടിൻ്റെ അകത്തെ കാഴ്ചയിലേക്ക് വരാം. ഇവിടെ മൊത്തത്തിൽ ബ്രാൻഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. 4x2 സൈസാണ്. എപ്പോക്സി കൊടുത്തിട്ടുണ്ട്. മുകളിൽ സിമ്പിൾ ആയിട്ടുള്ള സീലിംഗ് കൊടുത്തിട്ടുണ്ട്. അവിടെ WPC പാനലാണ്. അതിനകത്ത് ഒരു ഗോൾഡൻ സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. പ്രൊഫൈൽ ചാനൽ കൊടുത്തുള്ള സീലിംഗാണ് കൊടുത്തിരിക്കുന്നത്. സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് ടെക്സ്ചർ പെയിന്റ് കൊടുത്തിരിക്കുകയാണ്. അവിടെ ആയിട്ട് 4 ഗോൾഡൻ സ്ട്രിപ്പും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പ്രീമിയം ക്വാളിറ്റിയുള്ള വൈറ്റ് കർട്ടൺ യൂസ് ചെയ്തിരിക്കുന്നത്. അതിനകത്തായിട്ട് ഫ്രഞ്ച് വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ TV യൂണിറ്റിലേക്ക് വരാം. വലിയ TV യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ സൈഡിലായിട്ടും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് പോയിന്റ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ WPC panel കൊടുത്തിട്ടുണ്ട്. താഴെയും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം LEസിൻ്റെ സ്വിച്ച് ബോർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ഡൈനിങ് ഏരിയയിലേക്ക് വരാം. നല്ല സ്പേസ് ഉള്ള വലിയ ഡൈനിങ് ഏരിയയാണ്. ഇവിടെയും ബ്രാൻഡഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മുകളിൽ സിമ്പിളായിട്ടുള്ള സീലിംഗ് കൊടുത്തിരിക്കുകയാണ്. പ്രൊഫൈൽ ചാനൽ കൊടുത്തിട്ടുണ്ട്. സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. WPCയിലായിട്ട് ഗോൾഡൻ സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. BLDC fan കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു വോൾ ഹാങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം നിഷും കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് ഏരിയ ഉണ്ട്. അത് ഹിന്ദി വരുന്ന ഇറ്റാലിയൻ കളക്ഷനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മിറർ കൊടുത്തിട്ടുണ്ട്. ഇവിടെയെല്ലാം WPC പാനലും അതിനകത്ത് ഗോൾഡൻ സ്ട്രിപ്പും കൊടുത്തിട്ടുണ്ട്. പോയിന്റ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് വരാം. കിച്ചണിലേക്ക് വരുമ്പം ഇവിടെ ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ടും ആ പാനൽ കാണാം. അവിടെയും പ്രൊഫൈൽ ചാനൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് വരാം. കിച്ചണിലേക്ക് വരും. ഇവിടെ ആയിട്ട് ആർച്ച് കാണാം. അതിനകത്തും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും വെക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സ്പേസ് നമുക്ക് മനസ്സിൽ ഇണങ്ങിയത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ ആയിട്ട് 3 ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ കിച്ചണിലേക്ക് വരാം. കിച്ചൺ യൂസ് ചെയ്തിരിക്കുന്നതെല്ലാം നാനോ വൈറ്റ് പോലുള്ള മെറ്റീരിയലാണ്.
ഇവിടെ രണ്ട് സിങ്കും രണ്ട് സിങ്കും കൊടുത്തിട്ടുണ്ട്. ഒരു കണക്റ്റിംഗ് സിങ്കാണ് കൊടുത്തിരിക്കുന്നത്. മുകളിലായിട്ട് പ്രോലിഫ്റ്റ് കബോർഡ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ മൊത്തത്തിൽ കബോർഡ് കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്തായിട്ടും കബോർഡ് സ്പേസ് കാണാം. കട്ട്ലറി സ്പേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാം അലൂമിനിയം സ്ട്രക്ചറിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടൊരു ടോൾ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹുഡും കൊടുത്തിട്ടുണ്ട്. ഇനി മുകളിലായിട്ട് സിമ്പിളായിട്ടുള്ള പ്രൊഫൈൽ ചാനൽ കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ സർഫസ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വർക്ക് ഏരിയയിലേക്ക് പോകാം. വർക്ക് ഏരിയ ഇവിടെ ഒരു ഷീറ്റൊക്കെ ചെയ്തിരിക്കുന്നത്. ജി ട്യൂബിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടും സിങ്കും കൊടുത്തിട്ടുണ്ട്. ഇവിടെ കൗണ്ടർ ടോപ്പ് ഗ്രാനൈറ്റാണ് ചെയ്തിരിക്കുന്നത്. താഴെയായിട്ട് കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇതുവഴിയും രണ്ട് ഭാഗത്തായിട്ടും ഡോർ കൊടുത്തിട്ടുണ്ട്. അതുവഴി നമുക്ക് പുറത്തേക്ക് പോകാൻ പറ്റുന്നതാണ്. ഇവിടെ കിണർ നൽകിയിട്ടുണ്ട്. ഇനി ഇവിടെ അത് കൂടാതെ വാട്ടർ കണക്ഷനുണ്ട്. ഇനി നമുക്ക് നേരെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകും. അപ്പോൾ നമുക്ക് ഈ വീട്ടിലെ ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് വരാം. ഈ ഒരു ബെഡ്റൂം നോക്കുവാണെങ്കിൽ നല്ല സ്പേസ് ഉള്ള ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും ബ്രാൻഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എപ്പോക്സി കൊടുത്തിട്ടുണ്ട്. ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് കർട്ടൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു പ്രീമിയം ക്വാളിറ്റി കർട്ടൻ തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. വലിയ വാർഡ്രോബാണ്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉള്ള വാർഡ്രോബാണ് കൊടുത്തിരിക്കുന്നത്. മുകളിലായിട്ട് സിമ്പിളായിട്ടുള്ള സീലിംഗാണ് ചെയ്തിരിക്കുന്നത്. അതിൽ സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭിത്തി നോക്കുവാണെങ്കിൽ ഇവിടെയും ടെക്സ്ചറാണ് കൊടുത്തിരിക്കുന്നത്. അതായിട്ടൊരു മുകളിലൊരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തായിട്ടും ബ്ലൈൻഡ്സും കൊടുത്തിട്ടുണ്ട്. ഇനി കൂടാതെ തന്നെ AC-യുടെ പോയിന്റ്സും അതിൻ്റെ സ്വിച്ചസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ബെഡ് സ്വിച്ച് കാണാം. ഇനി നമുക്ക് നേരെ വാഷ്റൂമിലേക്ക് വരാം. വാഷ്റൂം നമുക്കൊരു ഫോയറിലായിട്ട് ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. മിറർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഫിറ്റിംഗ്സ് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് RITയും ഹിന്ദ്വെയറുമാണ്. ഡൈവർട്ടർ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഹിന്ദ്വെയറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് കൂടാതെ തന്നെ സീലിംഗ് ഹൈറ്റ് വരെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മുകളിലത്തെ കാഴ്ചയിലേക്ക് പോകാം. ബാക്കി മൂന്ന് ബെഡ്റൂമുകളും മുകളിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ അപ്സ്റ്റെയറിലേക്ക് പോകാം. ഇവിടെ അപ്സ്റ്റെയറിന് അടിയിലായിട്ട് കബോർഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ ഒരു ഫോയർ സ്പേസും കിട്ടുന്നുണ്ട്. അവിടെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെയും സ്വിച്ച് ബോർഡ് കൊടുത്തിട്ടുണ്ട്. അതിന് പ്ലഗ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഇവിടെ അയൺ ചെയ്യാനുള്ള ടേബിൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമില്ലെങ്കിൽ ഇതുപോലെ മടക്കി വയ്ക്കാം. ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലെ നൂത്ത് വയ്ക്കാൻ പറ്റുന്നതാണ്. നേരെ ഇവിടെ വെച്ച് അയൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് നേരെ അപ്സ്റ്റെയറിലേക്ക് പോകാം. അപ്സ്റ്റെയറിലേക്ക് സ്റ്റെപ്പ് ട്രെഡ് ഗ്രാനൈറ്റും റൈസർ ടൈലോ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് പ്രൊഫൈൽ ചാനൽ കൊടുത്തിട്ടുണ്ട്. DB നോക്കുകയാണെങ്കിൽ അകമേ എല്ലാം ഹാവൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. 3 ഫേസ് കണക്ഷനും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മുകളിലേക്ക് പോകാം. മുകളിലേക്ക് ഇവിടെ ആയിട്ട് വലിയൊരു വിൻഡോ കൊടുത്തിരിക്കുകയാണ്. അത് GI ട്യൂബാണ് സേഫ്റ്റി ഗ്രില്ല് കൊടുത്തിരിക്കുന്നത്. കൂടാതെ കർട്ടൻ കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ സിമ്പിളായിട്ടുള്ള സീലിംഗ് ആയിട്ടുണ്ട്. വലിയ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ പ്രൊഫൈൽ ചാനൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭിത്തി കയറി പോകുമ്പോൾ റൈറ്റ് സൈഡിലെല്ലാം നിഷും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ മുകളിലത്തെ അപ്പർ ലോഞ്ചിലേക്ക് വരാം. അപ്പർ ലോഞ്ച് നോക്കുവാണെങ്കിൽ ഇവിടെയും TV unit കൊടുത്തിട്ടുണ്ട്. വലിയ TV യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. മുകളിലായിട്ട് സിമ്പിളായിട്ടുള്ള സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഗോൾഡൻ സ്ട്രിപ്പ് കൊടുത്തുള്ള WPC panel കൊടുത്തിട്ടുണ്ട്. താഴെ എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് ബ്രാൻഡഡ് ടൈൽ തന്നെയാണ്. സ്വിച്ച് ബോർഡെല്ലാം LEC തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും നിഷ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ലൊരു വെന്റിലേഷൻ കിട്ടുന്നുണ്ട്. കൂടാതെ ഇവിടെ 3 ബെഡ്റൂമുകളുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു ബെഡ്റൂമിലേക്ക് വരാം. ഈ ഒരു ബെഡ്റൂം നോക്കുവാണെങ്കിൽ വലിയ ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും ബ്രാൻഡഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ കർട്ടൻ യൂസ് ചെയ്തിട്ടുണ്ട്. വാർഡ്രോബ് നോക്കുകയാണെങ്കിൽ വലിയ വാർഡ്രോബിനെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് ആ ഒരു ടെക്സ്ചറും കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ താഴെ കണ്ടതുപോലെ തന്നെയാണ്. ബ്ലൈൻഡ്സും കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ ഈ ഒരു ബെഡ്റൂമിന് ബാൽക്കണി വരുന്നുണ്ട്. നമ്മൾ ഈ കർട്ടൻ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് നേരെ ബാൽക്കണിയിലേക്ക് ഇറങ്ങാൻ പറ്റുന്നതാണ്. ഇവിടെ ഡബിൾ ഡോറാണ് കൊടുത്തിരിക്കുന്നത്.
അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമുക്ക് ബാൽക്കണിയിലേക്ക് വരാൻ പറ്റുന്നതാണ്. വലിയൊരു ബാൽക്കണി തന്നെയാണ്, അത്യാവശ്യം സൈസുള്ള ബാൽക്കണി തന്നെയാണ്. ഇവിടെ എക്സോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ടഫൻ ഗ്ലാസ്സാണ് ചെയ്തിരിക്കുന്നത്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും പ്രൊഫൈൽ ചാനൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കൂടാതെ തന്നെ ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ആ താഴെ കണ്ടതുപോലെ തന്നെ ആ ഡ്രസ്സിങ് ഏരിയ കഴിഞ്ഞിട്ടാണ് റൂമിലേക്ക് പോകുന്നത്, അതായത് വാഷ്റൂമിലേക്ക് വരുന്നത്. ഈ ഒരു ഫോയറിലായിട്ടൊക്കെയാണ് ഈ ഒരു ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഇവിടെ എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് താഴെ കണ്ടതുപോലെ തന്നെയാണ്. WPC പാനലാണ്, മിറർ കൊടുത്തിട്ടുണ്ട്, സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഒരു വാഷ്റൂം നോക്കുവാണെങ്കിൽ താഴെ കണ്ടതുപോലെ തന്നെയാണ് RIKയും ഹിന്ദുവരും തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഫിറ്റിങ്സ് എല്ലാം അത് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. ഇനി നമുക്ക് നേരെ ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം നോക്കുവാണെങ്കിലും ബ്രാൻഡ് ടൈൽ തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇല്ലാതെ ഇലക്ട്രിക് എല്ലാം യൂസ് ചെയ്യുന്ന ഇല്ലീസ് എന്ന ബ്രാൻഡ് തന്നെയാണ്. ഇവിടെയും ഒരു വോൾ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ സിമ്പിളായിട്ടുള്ള സീലിംഗ് കൊടുത്തിട്ടുണ്ട്, സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും വാർഡ്രോബാണ്, വലിയ വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ തന്നെ ഇവിടെയും ബാൽക്കണി വരുന്നുണ്ട്. ഈ ഒരു കർട്ടൻ നീക്കിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ ബാൽക്കണിയിൽ ഇറങ്ങാൻ പറ്റുന്നതാണ്. വലിയ ബാൽക്കണി കൊടുത്തിരിക്കുന്നത്. ഈ ഡബിൾ ഡോർ ഓപ്പൺ ചെയ്ത് നേരെ വരുന്നത് ഈ വലിയ ബാൽക്കണിയിലേക്കാണ്. ഇവിടെയും സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ്, അതിൽ ടഫൻ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടും ഒരു എയർ വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ റൈറ്റ് സൈഡിലേക്ക് വരാം. ഇത് വലിയൊരു ബാൽക്കണിയാണ്, ഇവിടെയും സ്പേസ് ഉണ്ട്. എൻ്റെ ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് വലിയ പർഗോള കൊടുത്തിട്ടുണ്ട്, റൗണ്ട് ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. പുറകിലായിട്ട് പ്രൊഫൈൽ ചാനൽ കൊടുത്തിരിക്കുകയാണ്, ഇങ്ങനെ പോയിരിക്കുകയാണ് അത്. ഇനി നമുക്ക് നേരെ ഇവിടുത്തെ ഒരു ഡ്രസ്സിങ് ഏരിയയിലേക്ക് വരാം. നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെയാണ് എല്ലാ റൂമുകളും പോലെ ഇവിടെയും ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോയറിലായിട്ട് ഡ്രസ്സിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് മിറർ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്, സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്, അതിൽ മേക്കപ്പ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഇനി വാഷ്റൂമും അടുത്തുണ്ട്. വാഷ്റൂം അറ്റാച്ച്ഡ് തന്നെയാണ്. ഇവിടെയും RIKയും ഹിന്ദുവെയറും തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. എല്ലാം നമ്മൾ എല്ലാ വാഷ്റൂമും ഒരേ ഫിറ്റിങ്സ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ നാലാമത്തെ ബെഡ്റൂമിലേക്ക് പോകും. ഇതാണ് ഈ വീട്ടിലെ നാലാമത്തെ ബെഡ്റൂം. ഇവിടെയും ബ്രാൻഡ് ടൈൽ തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും വാഷിംഗ് മെഷീൻ വെക്കാൻ വേണ്ടി പ്രത്യേക സ്പേസ് കൊടുത്തിട്ടുണ്ട്, മിറർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്, വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. മുകളിലെല്ലാം സിമ്പിൾ ആയിട്ടുള്ള സീലിംഗും ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ആയിട്ടാണ് അപ്സ്റ്റെയറിലേക്കുള്ള ഡോർ വരുന്നത്. ഈ ഒരു റൂമിന് അറ്റാച്ച് ചെയ്ത വാഷ്റൂം വരുന്നില്ല. അപ്പോൾ ടോട്ടലി നമ്മൾ ഈ വീട്ടിലെ 4 ബെഡ്റൂമുകളും കണ്ടു കഴിഞ്ഞു. അങ്ങനെ ഒരു പ്രീമിയം ക്വാളിറ്റി നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് ടോട്ടലി 4.25 സെൻറ്റിൽ 1930 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോട് കൂടിയ ഈ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് 1,05,00,000 രൂപയാണ്. പ്രൈസ് നല്ല രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ വീട് സ്വന്തമാക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീടുമായി കാണാം. Thank you.